ഇന്ദിരാഗാന്ധി അമേരിക്കയെ വെല്ലുവിളിച്ച സാഹചര്യത്തെക്കുറിച്ചൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. കാരണം അമേരിക്ക സഹായിക്കില്ല എന്ന് വന്നപ്പോഴാണ് ഇന്ദിരാഗാന്ധി മറ്റൊരു വഴിയുമില്ലാതെ അമേരിക്കയുടെ നിലപാടുകളെ തള്ളിക്കൊണ്ട് യുദ്ധത്തിനിറങ്ങുന്നത്. എന്നാൽ അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. മൻമോഹൻ സിംഗിന്റെ കാലത്താണെങ്കിലും അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെ കാലത്താണെങ്കിലും ഒക്കെ അമേരിക്കയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെട്ടു. നരസിംഹറാവുവിന്റെ കാലത്ത് മെച്ചപ്പെട്ടു. അടൽ ബിഹാരി വാജ്പേയി വളരെ വലിയ ഒരു പങ്ക് വഹിച്ച ആളാണ്. അമേരിക്കയും ഇന്ത്യയും നല്ല ടേംസിലാണ്. കഴിഞ്ഞ ഒരു 30 വർഷത്തെ ഇന്ത്യ അമേരിക്ക ബന്ധത്തിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നേ വരെ ഇന്ത്യ കാണിക്കാത്ത അസാമാന്യ ധൈര്യമാണ് ഇന്ത്യ ഇപ്പോ അമേരിക്കയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എടുത്തിരിക്കുന്നത്, കാണിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഇന്ത്യയിൽ കൊണ്ടുവന്ന് റിഫൈനറികളിൽ പ്രോസസ്സ് ചെയ്ത് ഇത് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ വിറ്റ് ലാഭമുണ്ടാക്കുന്നു എന്നാണ് ട്രംപും അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുമൊക്കെ പറയുന്നത്. ഇതിനെതിരെ അമേരിക്ക വളരെ വലിയ രീതിയിൽ പ്രതികരണമൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ആവശ്യമല്ല എണ്ണ വാങ്ങുന്നത്, അതായത് നിവൃത്തിയില്ലാതെ വേറെ വഴിയില്ലാതെ എണ്ണ വാങ്ങി ഇന്ത്യ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്. അതിലുപരിയായിട്ട് ഇന്ത്യ എണ്ണ വാങ്ങി അത് മറ്റ് രാജ്യങ്ങൾക്ക് വിറ്റ് ലാഭമുണ്ടാക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഇടയിൽ നിന്ന് ഇന്ത്യ ലാഭം കൊയ്യുകയാണെന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അമേരിക്ക ഇന്ത്യയുടെ മേൽ ഉന്നയിക്കുന്നു. ഈ ആരോപണത്തെ ഇന്ത്യ ഇപ്പോൾ നേരിട്ടിരിക്കുന്ന രീതി അങ്ങ് വൈറ്റ് ഹൗസിൽ പോലും ഷോക്ക് വേവ്സ് പടർത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്തെന്ന് വെച്ചാൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ അതിശക്തവും രൂക്ഷമായത് എന്ന് പറയാവുന്നതുമായ വാക്കുകളാണ് ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പ്രതികരണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 30ഓ 50ഓ വർഷത്തിനിടയിൽ ഒരു ഇന്ത്യൻ ഗവൺമെന്റും ഇത്രയും പരുഷമായ ഭാഷയിൽ അമേരിക്കയെ വിമർശിക്കുകയോ തുറന്നു കാട്ടുകയോ ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. 1971 യുദ്ധത്തിന് ശേഷം ഇത്രയും രൂക്ഷമായ ഭാഷയിൽ അമേരിക്കക്കെതിരെ പ്രതികരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അതായത് റഷ്യയിൽ നിന്ന് ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് അസംസ്കൃത എണ്ണ വാങ്ങി അവ ശുദ്ധീകരിച്ച് ഉയർന്ന വിലയ്ക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ വിൽക്കുന്നുവെന്ന അമേരിക്കയുടെ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്, വ്യാപാരത്തോട് എല്ലാ തരത്തിലും അനുകൂല നിലപാടുള്ള അമേരിക്കൻ സർക്കാർ മറ്റ് രാജ്യങ്ങൾ വ്യാപാരത്തിലൂടെ പണമുണ്ടാക്കുന്നുവെന്ന് ആരോപിക്കുന്നത് അപഹാസ്യമാണ്. ഇന്ത്യയിൽ നിന്ന് അസംസ്കൃത എണ്ണയോ ശുദ്ധീകരിച്ച എണ്ണയോ വാങ്ങുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കരുതുന്നവർ അത് വാങ്ങണ്ട, വാങ്ങാൻ അവരെ ആരും നിർബന്ധിക്കുന്നില്ല. യൂറോപ്പും യുഎസും ഇത്തരം ഇടപാടുകൾ നടത്തുന്നുണ്ട്. എന്നാൽ മറ്റ് രാജ്യങ്ങൾ വാങ്ങുന്നതും വിൽക്കുന്നതും യുഎസിനെ അസ്വസ്ഥമാക്കുന്നു എന്നാണ് നമ്മുടെ ജയശങ്കർ പറഞ്ഞത്. എന്ന് വെച്ചാൽ വാക്കുകളെ ബുള്ളറ്റുകളെ പോലെയാണ് ഇവിടെ എസ് ജയശങ്കർ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ അദ്ദേഹം പൊതുവെ പേരുകേട്ട ആളാണ്. ഇതിനൊരു മറുപടി പറയാൻ അമേരിക്കയ്ക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയുടെ എണ്ണ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വാങ്ങണ്ട, നിങ്ങളിപ്പോൾ വാങ്ങുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കോ, നിങ്ങൾ ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞൊരു ശൈലിയുണ്ട് കേട്ടോ, വേറെ വേറെ ലെവലാണ്. എന്ന് വെച്ചാൽ america അങ്ങനെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല, ഹരാസ് ചെയ്തിട്ടില്ല, america ഏതെങ്കിലും തരത്തിൽ അപമാനിച്ചിട്ടില്ല. പക്ഷെ പറയേണ്ടത് മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായ ഭാഷയിൽ സൗമ്യമായി പറഞ്ഞു എന്നുള്ളതാണ് ജയശങ്കർ ഇവിടെ മിടുക്ക് കാട്ടിയിരിക്കുന്നത്. പറയാതെ വയ്യ. USുമായിട്ട് വ്യാപാര ചർച്ച പുരോഗമിക്കുകയാണ്. ചർച്ച വിജയിച്ചെന്നോ പരാജയമാണെന്നോ ഇപ്പൊ പറയാനാവില്ല. മുൻ US പ്രസിഡന്റുമാരിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് trump ലോകത്തെ സമീപിക്കുന്നത്. ഇതുപോലെ വിദേശ നയങ്ങൾ പരസ്യവേദിയിൽ പ്രഖ്യാപിക്കുന്ന ഒരു പ്രസിഡന്റ് ഇതിനു മുൻപ് ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്നും ജയശങ്കർ പറയുന്നുണ്ട്. അതായത് ട്രംപിന്റെ ഫോറിൻ പോളിസിയെയാണ് ഇവിടെ പരോക്ഷമായിട്ട് india വിമർശിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശ നയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ലോകത്ത് ഇതിനു മുമ്പ് ഒരു അമേരിക്കൻ പ്രസിഡന്റും ഇത്തരത്തിൽ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇവിടെ ട്രംപാണ് അങ്ങനെ ചെയ്യുന്നത് എന്നും അത് തെറ്റാണെന്നുമുള്ള ഒരു ധ്വനിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ളത്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിക്ക് 25% തീരുവയ്ക്ക് പുറമെ റഷ്യയിൽ നിന്ന് india അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ 25% അധിക നികുതി trump പ്രഖ്യാപിച്ചിരുന്നു. 25% അധിക നികുതി ഓഗസ്റ്റ് 27-ന് പ്രാബല്യത്തിൽ വരുമെന്നാണ് america പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ യാതൊരു ഭയവുമില്ലാതെയാണ് അമേരിക്കയുടെ താരിഫ് ഭീഷണിയെ india നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കണോമിക് ടൈംസ് ഡൽഹിയിൽ സംഘടിപ്പിച്ച വേൾഡ് ലീഡേഴ്സ് ഫോറത്തിൽ സംസാരിക്കവെയാണ് എസ് ജയശങ്കർ അമേരിക്കയെ നിശിതമായി തന്നെ വിമർശിച്ചുകൊണ്ട് ശക്തമായ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.